ഈ ചില ആളുകളുടെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ അവർക്ക് കള്ളത്തരം ചെയ്യാൻ പറ്റില്ല, കള്ളത്തരം ചെയ്യാൻ പറ്റില്ല, സാധിക്കില്ല. എന്തുകൊണ്ടാണെന്നറിയാമോ? അവർക്ക് സത്യത്തോട് അത്രമേൽ വിധേയത്വമുണ്ട്. ഇന്ന് വചനം പറയുന്നതാണ്, സത്യത്തോടുള്ള വിധേയത്വംവഴി നിഷ്കപടമായ സഹോദര സ്നേഹത്തിനായി നിങ്ങളുടെ ആത്മാവ് പവിത്രീകരിക്കപ്പെട്ടിരിക്കുന്നു. നിങ്ങൾ ഹൃദയപൂർവകമായും ഗാഢമായും പരസ്പരം സ്നേഹിക്കുവിൻ. സത്യത്തോടുള്ള വിധേയത്വം എന്ന് പറയുന്നത് അതൊരു വല്ലാത്ത സാധനമാണ്. അങ്ങനെ സത്യത്തോട് നമുക്ക് വിധേയത്വം ഉണ്ടെങ്കിൽ ഈ സത്യത്തിന് വിരുദ്ധമായിട്ട് ഒന്നും ചെയ്യാൻ നമ്മളെ കൊണ്ട് പറ്റില്ല. ഇപ്പം സാധാരണ ചില ആളുകൾ അങ്ങനെയൊക്കെ ഇപ്പം അങ്ങോട്ട് ചെയ്താൽ എന്താ പ്രശ്നം ചോദിക്കുന്നതാണ്. ഇതിപ്പോ എല്ലാവരും ചെയ്യണുണ്ടല്ല, എന്താ അങ്ങോട്ട് ചെയ്താൽ പ്രശ്നം? നിങ്ങളെപ്പോലെ അല്ലെന്നേ, സത്യത്തോട് വിധേയത്വം ഉണ്ടാകുമ്പം കള്ളത്തരം ചെയ്യാൻ പറ്റില്ല ജീവിതത്തിൽ. അതെല്ലാവർക്കും ഉണ്ടാവണമെന്നില്ല. അതുകൊണ്ടാണ് എല്ലാവരും സത്യസന്ധമായിട്ട് തന്നെ ജീവിക്കാത്തതിന്റെ കാരണം അതാണ്. ഇതിപ്പോ നാട്ടു നടപ്പ് അങ്ങനെയൊക്കെ ആണല്ലോ എന്ന് പറയുന്നത്, ഇതൊക്കെയാണ് നാട്ടു നടപ്പ്, ഇങ്ങനെയൊക്കെ ചെയ്താലേ കാര്യങ്ങൾ നടക്കൂള് എന്ന് ചിന്തിക്കണം. അതുകൊണ്ടാണല്ല, ഇത് വളരെ അപൂർവം ആളുകൾക്കുള്ള ഒരു കാര്യമാണ് സത്യത്തോടുള്ള വിധേയത്വം. അത് നിങ്ങൾക്കുണ്ടെങ്കിൽ നിങ്ങൾ ഭാഗ്യവാനാണ്, ഭാഗ്യവതിയാണ്. ഈശോ നമ്മളെ അനുഗ്രഹിക്കട്ടെ.